എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ തൃശ്ശൂർ ടൗൺഷിപ്പിന് തൊട്ടടുത്തായിട്ടുള്ള മനോഹരമായ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് എല്ലാ യാത്രാ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഉൾഭാഗവും പരിസര പ്രദേശവും ഒക്കെ തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കുക. നല്ല മനോഹരമായ രീതിയിൽ വീടിൻ്റെ ഉൾഭാഗം സെറ്റാക്കിയിട്ടുള്ള കബോർഡ് വർക്കുകൾ ഉൾപ്പെടെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള ഒരു വീടാണ്. നമ്മൾ ഇതിനോടകം തന്നെ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി വീഡിയോകൾ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡെയിലി കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഊർജം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൂർക്കഞ്ചേരി പ്രദേശത്താണ്. അതായത് തൃശ്ശൂർ റൗണ്ട് ടൗൺഷിപ്പിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ശക്ത സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ഏകദേശം 1 കിലോമീറ്റർ താഴെയുള്ള ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ വീട് വരുന്നത്. ഈ വീടിന് ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ KSRTC stand, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, ശക്തൻ സ്റ്റാൻഡ്, അതുപോലെ അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ Elite hospital, metro hospital, I vision hospital, അതുപോലെ തന്നെ ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ അമ്പലം, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, മെയിൻ ഹൈവേകൾ, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള മനോഹരമായ ഒരു വീടാണ്.
ഈ വീടിൻ്റെ താഴത്തെ ഭാഗത്ത് ഒരു ചെറിയ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ രണ്ട് ഹാള്, അതുപോലെ കിച്ചൺ, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂം, അതുപോലെ കിച്ചണിൽ തന്നെ ഒരു ചെറിയ സ്റ്റോർ റൂം, അതുപോലെ ഒരു വർക്ക് ഏരിയ, മുകൾ ഭാഗത്ത് ഒരു ഹാള്, അതുപോലെ രണ്ട് ബെഡ്റൂം, ബാൽക്കണി, അങ്ങനെ നല്ല സ്പേസും നല്ല സൗകര്യങ്ങളും ഒക്കെ തന്നെയുള്ള മനോഹരമായ ഒരു വീടാണ്. ഈ വീട് ഏകദേശം 8 സെൻറ്റ് സ്ഥലത്തിൽ 2500 സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടുള്ള, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, വറ്റാത്ത കിണറുള്ള കാരണം മറ്റ് സ്രോതസ്സുകളുടെ ആവശ്യമില്ല. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള മനോഹരമായ ഒരു വീടാണ്. ഈ വീടിൻ്റെ ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും ഉൾപ്പെടെ 4 AC, അതുപോലെ തന്നെ fridge, washing machine, motor, fan, അതുപോലെ ഫർണിച്ചറുകൾ, സെറ്റി, ഡൈനിങ് ടേബിള്, കട്ടില്, അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ ഈ വീട്ടിൽ 3 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റം സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതായിട്ടില്ല. കേവലം AC ഉൾപ്പെടെ വർക്ക് ചെയ്തിട്ട് മീറ്റർ വാടക മാത്രമാണ് അടച്ച് പോരുന്നത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏകദേശം 8 വർഷത്തെ പഴക്കമാണ് ഉള്ളത്. എന്നിരുന്നാലും ഒട്ടും പഴക്കം ഫീൽ ചെയ്യാത്ത എല്ലാ സൗകര്യങ്ങളുള്ള വീടിൻ്റെ ഉള്ളിൽ ഉൾഭാഗങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. വളരെ മനോഹരമായ രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള CCTV camera ഉൾപ്പെടെയുള്ള മനോഹരമായ ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഏകദേശം 8 സെൻറ്റ് സ്ഥലത്തിൽ 2500 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമായിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 2,25,00,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വീട് കാണുന്നതിനും അതുപോലെ തന്നെ വീടിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുന്നതാണ്.
അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye. എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. Thanks all.